ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്വാഗതം പറയാൻ വേറെ രണ്ടാൾ കൂടി അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര ദൂരത്തായതുകൊണ്ട് നിങ്ങളവരെ സ്വാഗതം ചിലപ്പോൾ കേട്ട് കാണില്ല. അപ്പോൾ ഏതായാലും നമ്മുടെ വ്ളോഗിൽ നമ്മുടെ ഈ ഒരു വീടും പിന്നെ ഈ ഒരു മുറ്റമൊക്കെ കണ്ടിട്ട് കുറേ ആയിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇവിടെ നിന്ന് തന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഇവിടെ നിന്ന് പോകുന്നേരം ഈ പുല്ലൊക്കെ ഇങ്ങനെ തന്നെയായിരുന്നു. ഈ ചെടി ഉണ്ടല്ലോ, ഈ കലാത്തിയ ചെടിയൊക്കെ കുറച്ച് ഇത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇപ്പോൾ നമ്മൾ പോയിട്ട് എത്ര ഏകദേശം ഒരു 3-4 മാസമായില്ല. അപ്പോൾ പോയി വന്നപ്പോൾ ഏകദേശം ഒരാൾപ്പൊക്കൊക്കെ ഇങ്ങനെ വളർന്ന് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഈ മഴയില്ലാത്ത സ്ഥലത്ത് ഇതൊക്കെ എങ്ങനെ വളർന്നെന്ന് വെച്ചാൽ ഉമ്മയാണ് അതിന്റെ രഹസ്യം എന്ന് അമ്മ പറഞ്ഞത്. ഉമ്മ വെള്ളം ഒഴിക്കല്ലേ അമ്മ? നിങ്ങളല്ലേ ഇതിനൊക്കെ വെള്ളം ഒഴിക്കുന്ന ആള്?
ആരാണ്
ഏത് അത് വഴി ആൾക്കാരൊക്കെ അങ്ങനെ പോണു.
വഴി പോണവരൊക്കെ ഇവിടെ കൂടെ എത്തിയിട്ടേ ഉള്ളൂ.
നിങ്ങളത് ശരി, നിങ്ങളൊരു പണി ചെയ്യും, മറ്റേ ടോൾ പിരിവ് കേന്ദ്രം ഇരിക്കൂലേ, അതേപോലെ ഇവിടെ നിന്നൊരു കസേര ഇട്ടിട്ടേ അങ്ങോട്ട് ഇരിക്കും, ടിക്കറ്റും വെച്ചിട്ട് ആരാ പോകണമെന്നൊക്കെ അറിയാം.
ഈ വഴി പോണോ? ടിക്കറ്റ് വാങ്ങി 10 രൂപ തന്നിട്ട് പോയാ മതി.
അപ്പം നിങ്ങളല്ലേ ഇതിനൊക്കെ വെള്ളം ഒഴിക്കണ ഉമ്മ ഈ കലാത്തിയ ചെടിക്കൊക്കെ അല്ലേ?
അതിപ്പോ ഒരു രണ്ടാഴ്ചയായിട്ട് ഒഴിച്ചിട്ടില്ല, അത് കാരണം ഉണങ്ങിയത്.
രണ്ടാഴ്ചയായിട്ട് ഒഴിക്കല്ലെന്നാ അറിയണേ.
എന്നാ ഞാൻ ഒഴിച്ചിട്ടില്ലേ, ഞാൻ കൂടെ തന്നെ
പോയി ഒഴിച്ചാ.
ആ ചക്കരക്ക് ഇനിയിപ്പോൾ അതൊക്കെ വേണ്ടി വരും.
അതും കൂടെ
അതൊക്കെ ഇനി ഇല്ല, ഇനിയിപ്പോൾ ചക്കരനെ ആ പണിയൊക്കെ ഏൽപ്പിക്കേണ്ടി വരും. ഓക്കെ കേസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ചക്കരെ എങ്ങനെയുണ്ട് ഉമ്മ? ചക്കര ഇവിടെ വന്നിട്ട് പണികളൊക്കെ ചെയ്യുന്നുണ്ടോ?
ഓ ഓ ചെയ്യുന്നുണ്ട്.
ഉണ്ടോ? ചെയ്യുന്നുണ്ട്.
പണിയിപ്പിക്കന്നെയാണ്.
ആ അത് ശരി. അപ്പൊ അവിടെ പ്രശ്നം?
അവിടെ അമ്മായിമ്മയല്ലേ?
അവിടെ പ്രശ്നമായതുകൊണ്ടല്ല, ഇവിടെ വന്നപ്പോഴാണ് ഡോക്ടർ പണിയെടുപ്പിക്കാൻ തുടങ്ങിയത്.
ആ പിന്നെന്താ?
അവിടെ നടക്കാനേ അറിഞ്ഞിട്ടുള്ളൂ.
അത്
എന്തമ്മ?
അത് ഡോക്ടർ ഇതാണ്, ഈ രാജ്യത്തല്ലേ?
ഡോക്ടറിന് ഡോക്ടർ
ആ രാജ്യത്താവുമ്പോ അമ്മായിമ്മക്ക് കുറ്റമുണ്ടാവുള്ളൂ. അപ്പൊ ഡോക്ടർ വേണ്ടാറുണ്ടാവും.
ആ അത് ഡോക്ടർക്ക് അറിയാലോ അത് അമ്മായിയമ്മയാണ് എന്ന്.
അല്ല, അവിടുന്ന് ഡോക്ടർ പറഞ്ഞു 3 നേരം നടക്കാനാ പറഞ്ഞേ, എക്സസൈസ് പറഞ്ഞുതരാ പറഞ്ഞേ.
ആ ആ
പക്ഷെ ലാസ്റ്റത്തെ നിമിഷം പിന്നെ ഡോക്ടർ ഇനി ഇങ്ങോട്ട് വരുന്നാന്നോ വിചാരിച്ചിട്ടാണോ എന്തോ, പിന്നെ എക്സസൈസ് ഒന്നും പറഞ്ഞില്ല, 3 നേരം നടക്കുക പറഞ്ഞു.
ആ അതെ.
ഇവിടെ വന്ന് നോക്കിയപ്പോ വിറ്റ് ഉമ്മടെ മുഖത്ത് നോക്കിട്ട് അടുക്കള പണിയൊക്കെ എടുപ്പിച്ചോളി, മുറ്റടിപ്പിച്ചോളി.
നിങ്ങളേ ഇനി ഞാൻ ഇപ്പൊ പറഞ്ഞല്ലോ, ഈ മുറ്റം അടിക്കുക, അതേമാതിരി ചെടി നനയ്ക്കുക, പിന്നെ അടുക്കള പണികൾ ചെയ്യുക, ഇതൊക്കെ
ആ മുറ്റടിച്ചാ പറഞ്ഞാ അവിടെ വെയിലാ ചാറ്.
ആ വെയിലൊക്കെ ഉണ്ടാവും. അതിനെന്ത് ചെയ്യണമെന്നറിയോ?
വെയില് രാവിലത്തെ വെയില് കൊള്ളാൻ വയ്യൂല എനിക്ക്.
വെയില് രാവിലെ 10-9 മണിക്കല്ലേ ഇവിടെ വെയിലുണ്ടാവുക?
വൈകുന്നേരം ഞാൻ വേണേ അടിച്ചൊരു തരമ്മ.
ആയിക്കോട്ടെ, രാവിലെ ആ ഉദിക്കണ വെയിൽ അത് കിട്ടും.
ഇവിടെ ഉദിക്കണ വെയില അങ്ങനെ ഇങ്ങടാണ്.
ആ വെയിൽ പ്രശ്നമില്ല.
ആ വെയില് നല്ല സുഖാ.
ഏത് ആ രാവിലത്തെ വെയിൽ കൊള്ളണം അല്ലേ അമ്മ?
നിങ്ങളൊന്ന് വന്നിരുന്ന
അതിരാവിലെയുള്ള വെയിൽ കൊള്ളണം കുട്ടി.
രണ്ടീസം ഇജ്ജ് വരുവോളൊക്കെ ഇവിടെ ഇങ്ങനെ വന്ന് തരുന്നേന്നു.
അത് ഞാൻ ഇവിടെ ഇരുന്ന് കൊണ്ടേ.
ഇജ്ജ് വന്നേ പിന്നെ
ഇന്ന് ഞാൻ കുത്തിരുന്നു ചോദിച്ചോക്കില്ലേ.
ആ ഇന്ന് രാവിലെ കൊത്തിരുന്നു.
ഇന്ന് നീച്ചത് എപ്പോഴാ? 9 മണി കഴിഞ്ഞിട്ട്. മറ്റേതോള് 7:30-ക്ക് നീച്ച് ഇവിടെ കുത്തിർക്കും.
അല്ല ഇന്ന് ഇന്ന് രാവിലെ എഴുന്നേറ്റു കേട്ടോ.
ശരിയെന്നാ
കാരണം ഇന്ന് ഞാൻ എൻ്റെ കണ്ണാലെ കണ്ട കാര്യം, അതുകൊണ്ട് എനിക്കൊക്കെ നുണ പറയാൻ കഴിയൂല.
ഇജ്ജ് വന്നിട്ട് അവിടെ സോഫയിലാ കുത്തിരുന്നത്, ഇങ്ങോട്ട് വന്നിട്ടില്ല.
വന്നു വന്നു എന്താ അറിയോ, ഇന്നിപ്പോ രാവിലെ ഉണ്ട് ഇവൾക്കേ, ഞാൻ ഞെട്ടി എഴുന്നേക്ക് ചെയ്തത്.
ഇനിയിപ്പോ ക്യാമറയിൽ കാണിച്ചു കൊടുക്കാൻ
7 മണിയായപ്പോൾ എന്നെ കയ്യും കാലോട്ട് അടിച്ചിട്ട് നീക്ക് നീക്ക് നീക്കെന്ന് പറയുകയാണ്. നോക്കിയപ്പോൾ കാല് മസിൽ കയറി. അതായത് നമ്മുടെ ഈ കാലിൻ്റെ ഈ വണ്ണം ഉണ്ടല്ലോ, ഇവിടെ ഇവൾക്ക് മസിൽ കയറി. ഇങ്ങനെ ഞാൻ ഈ ഒക്കെ തടവി തിരുമ്മി കൊടുത്തിട്ട് നേരെ ഇവിടെ വന്നു ഞങ്ങൾ രണ്ടാളും. അതിൽ ഞാൻ ആ സോഫയിലിരുന്നു, ഇവള് ഇവിടെ വന്ന് കുറച്ച് നേരം ഇരുന്നു.
ഞാൻ പിന്നാമ്പുറത്തിരുന്ന് ചായ ഞാൻ ഒക്കെ കേൾക്കുന്നുണ്ട്.
ഏ
ഇവള് ആ
അതിലെന്ത് ചെയ്തു?
ഞാൻ ഇരുന്ന് കിർച്ചായിരുന്നപ്പോ.
ആ ഇവള് ഇവിടെ വന്നിട്ടിരുന്നിട്ട് പിന്നെ എന്ത് ചെയ്തു? കുറെ നേരം ഈ രാവിലത്തെ അവിടെ നിന്നുള്ള വെയിലൊക്കെ കൊണ്ടിട്ട് വന്നിട്ട് എന്നോട് വന്നിട്ട് പറഞ്ഞു, ഓ വെയിൽ കൊണ്ട് ആകെ വിയർത്ത് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാ പോയിട്ട് എന്താ മേല് തുടയ്ക്കാൻ എന്തോ പറഞ്ഞു. പിന്നെ അതിലൂടെ ഇതിലൂടെ ഇങ്ങനെ നടക്കണുണ്ട്. ഞാൻ പിന്നെ പോയി കിടക്കുകയും ചെയ്തു.
അതെ, പിന്നെയാണ് ഞാൻ പിന്നെ എനിക്ക് നടക്കാൻ വയ്ക്കണില്ല, നല്ല വേദന തുടങ്ങി.
ഞെട്ടി എഴുന്നേറ്റ് ഞാൻ. ഏ
അപ്പൊ ഞാൻ അവിടെ പോയി കിടന്നു.
അതെന്താ അങ്ങനെ മസിൽ പിടിക്കണേ?
പ്രസവവാർഡിന്ന് അതിലും വലിയ വേദന ഉണ്ടാവും.
ആ ആ
കാല് വന്ന അവിടെ AC ആണ്.
കാലോ മണ്ണ് കയറുവോ?
ഏ
ശരി എന്നാ
നിങ്ങളെ ഇതേ രഹസ്യമായിട്ട് എന്നോട് പറഞ്ഞാൽ മതി കേട്ടോ, ഇതിനോട് പറയാൻ നിൽക്കണ്ട. എന്നാ സമയമാകുമ്പോ മുന്നേ ഇവളല്ലേ മരുന്ന് കൊടുക്കാൻ നേരത്ത് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നിന്ന് ഓടിയത് ഇവളല്ലേ? അവൻ ആ
മിക്കവാറും വള്ളുവനാട് ഹോസ്പിറ്റലിൽ
അപ്പൊ ആ
പരിവർസാനേ മരുന്നോട്ട് വന്നപ്പോഴത്തേന് സൂചിയായിട്ട് വന്നപ്പോ ഇവളില്ല. ഇവള് പാലക്കാട് ജില്ലാ ആസ്പത്രി കടന്നു പോയിക്കണം.
ഞാനേ വള്ളുവനാട് ഹോസ്പിറ്റലിൽ മിക്കവാറും പോവും.
അപ്പൊ അങ്ങനത്തുള്ള കാര്യങ്ങളെ മുന്നേ പറഞ്ഞിട്ട് ഇവളെ ബേജാറാക്കണ്ട.
ടാറ്റാ ബൈ ബൈ എന്നൊക്കെ.
സമയമാകുമ്പോ മാത്രം പറയുക, അതാണ്.
പെണ്ണായ ധൈര്യം വേണം.
ആ ധൈര്യം ഇവൾക്കില്ല.
ഇവൾക്കില്ല.
ആ ഇത് ഞാനല്ല പറഞ്ഞ, എൻ്റെ അമ്മയെ പറഞ്ഞ ചക്കരെ.
ഇപ്പൊ ഇവിടെ ഒരു കൽക്കുന്ന പോയ ഓടും.
അപ്പൊ അത് ശരി, അത് ശരി.
എന്നാ ഓള് ആരാന്റെ കജുമത ഇതൊക്കെ എടുക്കും രക്തം.
ആ അതന്നെ, ആരാന്റെ കൈമെടുക്കാൻ ഏതാ ചെറുക്കനൊക്കെ ഇല്ലേ?
ആരാന്റെ കൈമത്തെ രക്തമൊന്നല്ല, അതിനപ്പുറം കണ്ടിട്ടുണ്ട് ഞാൻ.
ഞമ്മളെ ഉമ്മേ അല്ല, ഞമ്മളെ പോലുള്ള
പുഴുവിനെ വരെ എടുത്തിട്ടുണ്ട് ഞാൻ ആരാന്റെ മേത്തത്തെ.
അത് അന്റെ മേത്തന്നല്ലല്ലോ.
അതന്നെ ആരാന്റെ മേത്തത്തെ പുഴു.
ആരാന്റെ മേത്തല്ലേ അവിടെ ഇരിക്കും.
നിങ്ങളൊക്കെ എന്ത് കണ്ടുകൊണ്ടു? ഇന്റെ ഞാൻ കണ്ട പോലെ നിങ്ങൾ കണ്ടിട്ടില്ല.
ആ ആരാന്റെ മേത്തല്ലേ ഇങ്ങനെ കയ്യും കൊണ്ടൊന്നും അവിടെ ഇരിക്കുമ്പോ അവനവന്റെ ജീവനല്ലേ, മുണ്ടാതിരിക്കും.
മുണ്ടായിരിക്കുന്നവിടെ ഒരു ഷുഗർ പേഷ്യന്റ് അളിഞ്ഞ എന്താ അവസ്ഥ, അതൊക്കെ നിങ്ങൾ കാണണം.
ആ ആ
അല്ല, അന്റെ മേത്ത് വേദനിക്കില്ലല്ലോ. ആരാന്റെ മേത്ത്
അതന്നെ ആരാന്റെ മേത്ത് പറഞ്ഞാലേ വരുമ്പോഴപ്പ അതിന്റെ സുഖം അറിയണുള്ളൂ.
ആരാന്റെ മേത്തല്ലേ വേദനിക്കണത് എന്നാ പറയണതേ.
ഇപ്പൊ
ആ
ഷുഗറിന് ഇങ്ങനെ
നിങ്ങൾക്കും പള്ളയിലുണ്ടായപ്പോ വേദന ഉണ്ടായപ്പോ നിങ്ങൾ അവിടെ കിടന്നിട്ട് ആ എന്ത് സുഖം എന്ത് സുഖം എന്നല്ലേ പറഞ്ഞ്.
ആ
അത് പച്ചിറച്ചി കീറുമ്പോഴാണ് ആ സുഖം.
ആ സുഖം വേണ്ട.
ഇതങ്ങനെയല്ലേ.
ഓക്കെ. അപ്പോ ഏതായാലും അല്ല ചക്കരെ, ഇനി എന്നോടൊരു കാര്യം ചോദിക്കട്ടെ.
വേദന അല്ല പ്രശ്നം,
അതൊക്കെ അവിടെ വെക്കട്ടെ, വേദന ഉള്ളതും ഇല്ലാത്തൊക്കെ അവിടെ വെക്കട്ടെ.
ഇങ്ങനെ ഞാൻ കേറിപ്പോ.
ഞാൻ വെച്ചാൽ അതല്ല, അവിടെ ഇപ്പൊ എത്ര 3-4 മാസം കൊല്ലത്ത് നിന്നില്ലേ? അവിടെ ഇപ്പൊ എത്ര മാസം നിന്നു ഉമ്മ? ഇവിടെ നിന്ന് പോയേല്
3 മാസം
4 മാസം നിന്നു.
4 മാസം നിന്നില്ലേ? ഇവിടെ ഇപ്പോ ഏത് ആ ജനുവരി ആ ടൈമിലാണ് ഞങ്ങൾ പോയി.
ജനുവരിയിലെ നമ്മള് പോയി, ജനുവരിയിലല്ലേ പോയി.
അല്ല ഇവിടെ ഇപ്പൊ ഏകദേശം ഒരാഴ്ച ആവുകയും ചെയ്തു അല്ലേ?
ഒരാഴ്ച കഴിഞ്ഞില്ലേ?
ഒരാഴ്ച കഴിഞ്ഞില്ലേ?
എന്നാ തിങ്കളാഴ്ച വന്ന്
നമ്മൾ 5-ാം തീയതി വന്നു.
തിങ്കളാഴ്ച വന്നു, ഇന്നിപ്പോ ബുധനായില്ലേ?
മിഞ്ഞാന്നൊക്കെ 8 ദിവസമായി, ഇന്നൊക്കെ 10
8 ദിവസമായി,
ഇന്ന് 10.
ദിവസമായി.
10 ദിവസമായി. അപ്പോൾ 4 മാസം അവിടെ നിന്നാണോ സുഖം, അതോ 10 ദിവസം വന്നിട്ട് ഇവിടെ നിന്നാണോ സുഖം? ഏതാ എൻ്റെ അഭിപ്രായം?
എവിടെ നിന്നാലും എനിക്ക് നല്ല സുഖം.
അല്ല അങ്ങനെയല്ല, അങ്ങനെയല്ല, അനക്കൊരു അഭിപ്രായം ഉണ്ടാവും. അതായത് പിന്നെ രണ്ടിനും വ്യത്യസ്തമായ കാരണങ്ങളുണ്ടാവും.
വ്യത്യാസമായ കാരണം
ചക്കര പൊട്ടു.
പറയ് കേക്കട്ടെ. ചക്കര പെട്ടില്ലേ അമ്മ?
ഇനിയിപ്പൊ അടി വീഴും ഇവിടെ. ഇവിടെ പറഞ്ഞ ഇവിടെ അടി, അവിടെ പറഞ്ഞ അവിടെ
സത്യസന്ധമായിട്ട് അഭിപ്രായം പറയുക.
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
അടി.
അവിടുത്തെ പറഞ്ഞോ.
എവിടത്തെ ആണെങ്കിലും പ്രശ്നമില്ല, ഇവിടത്തെ വെച്ചെങ്കിലും ഇവിടത്തെ പറയുക.
എവിടെ എല്ലാവർക്കും രണ്ടിടത്ത് നിക്കണ ഇഷ്ടല്ല.
അങ്ങനെ പറഞ്ഞിട്ട് കഥല്ല.
പോരെ, എനിക്ക് രണ്ടിടത്ത്
അതല്ല ഇവിടെ
ആ
നിക്കണ ഇഷ്ടല്ല.
അതല്ല, അവരാരെ കുടിയിൽ ഉടുതുണി അയച്ചിട്ടിക്ക.
അല്ല, വ്യക്തമായ കാരണങ്ങളുണ്ടാവും.
ആ പറ്റൂല.
നാട്ടുകാരെ കൂടി
അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അവനെന്റെ കൂടി തന്നെയാവും അല്ലേ?
അതെ, അപ്പോൾ ആ സുഖം ഇവിടെയാണ്.
അതിവിടെയാണ്. ഇനിയിപ്പോ വേറെ കഥ ഉണ്ടെങ്കിൽ അത് അവിടേക്കാരം. എന്താ വെച്ചെങ്കിൽ ആ ഇവിടെ ചൂടുണ്ട്, അവിടെ ചൂടില്ല, അങ്ങനെയാണെങ്കിൽ അവിടെയാവും.
ആ, അങ്ങനെ
പക്ഷെ ഇതൊക്കെ കൂട്ടി ഇണക്കിയിട്ടൊരു സ്ഥലം ഉണ്ടാവും. അത് എവിടെ ഇഷ്ടം എന്നാ ചോദിച്ചത്? അത് അവിടെ തന്നെ ആവൂല ചക്കരെ?
കൂട്ടി ഇണങ്ങിയിട്ടൊന്നല്ല, എനിക്ക് എല്ലായിടത്തും
കാരണം അവിടെയെന്ന് വെച്ച് കഴിഞ്ഞാലേ ഇതേമാതിരി രാവിലെ ആരും എണീപ്പിച്ചൂല.
ഇപ്പൊ നൗഫല് ബന്ധുക്കാരോടെ പോയാ നല്ല നീറ്റില് നിക്കും. ഇവിടെ വന്നാ അവിടുന്ന് തുണി അയച്ചിട്ട് അവിടേക്ക് ട്രൗസർ മടക്കും. അതേമാതിരിയൊക്കെ തന്നെയാണ് അവരാരെ കുടിയേ.
അതേമാതിരി തന്നെ അവിടെ അമ്മ രാവിലെ എണീപ്പിക്കൊന്നുമില്ല.
കാക്കൂന് ഇവിടെ നിക്കണ അവിടെ നിക്കണ ഇഷ്ടം.
ഇവിടെ ഇഷ്ടമാണ്. നിങ്ങളിവിടെ രാവിലെ എഴുന്നേപ്പിക്കും, ഇവിടെ കൊണ്ടുവന്നിരുത്തും, അതിനെ പണിയെടുപ്പിക്കും, ഇതിനെ പണിയെടുപ്പിക്കും, അങ്ങനെയൊക്കെ ചെയ്യൂലേ? അപ്പൊ എവിടെ ഇഷ്ടം ശരിക്കും? അവിടെ ഇഷ്ടം.
അങ്ങനല്ല, അതിപ്പോ നമ്മൾക്ക് എങ്ങനെ നോക്കിയാലും നമുക്ക് നമ്മുടെ രാജ്യം ഇഷ്ടം വരുള്ളൂ.
ആ അതാണല്ലേ, അതത്ര തന്നെ ഉള്ളു.
കാക്കുന് കാക്കുന്റെ ഇതല്ലേ ഇഷ്ടമുള്ളൂ. ഇവിടെ വന്ന് നിന്ന് കാക്കു അല്ല അല്ല പറ ഞാൻ രാജ്യം എന്നാ പറഞ്ഞു, വീട് അല്ലെങ്കിൽ അവിടുത്തെ വീട്ടുകാര് ഇവിടുത്തെ വീട്ടുകാര് എന്നല്ല പറഞ്ഞേ.
അപ്പൊ അതെന്തിനാ വളച്ചെട്ടനാണ്ട് പറഞ്ഞു? ആ
അത് ഞാൻ സ്പെഷ്യൽ പറഞ്ഞ അതല്ല, അത് ഞാൻ
ചോറില്ല.
അപ്പൊ ചക്കര പറയാണ്, ചക്കര ആ
വേറെ പറഞ്ഞുതരാ. രണ്ടും രണ്ട് രീതിയാണ്. ഇവിടെ ഇമ്മ പറഞ്ഞ ഉമ്മാക്ക് കുറച്ചൊക്കെ കേൾക്കുള്ളൂ.
ഉമ്മാനെ എന്തും പറയാ, അമ്മായിമാനെ പറയാൻ പറ്റില്ലല്ലോ.
ആ പറയാൻ പറ്റൂല. അതാ
അതാണ് കണ്ടീഷൻ.
ഇവിടെ ഉമ്മാനെ പറഞ്ഞാലും ഉമ്മാടെ തൊള്ളേന്നുള്ളത് കേൾക്കും, അടിയും വാങ്ങേണ്ടി വരും.
ആ അവിടെ വെച്ചാല് പിന്നെ ഉമ്മ അങ്ങോട്ടൊന്നും പറയാനും നിക്കൂല, ഇങ്ങോട്ടൊന്നും ഉമ്മ പറയൂല.
ഇങ്ങനൊന്നും പറയാൻ നോക്കൂല. രണ്ടാളും ഒരു മൂച്ചർ അണ്ടർസ്റ്റാൻഡിലോട്ട് പോകും, മൂച്ചറിലോട്ട് പോകും ഞങ്ങള്.
രണ്ടാളും പാട് മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിലാണ്ട് പോവും. അപ്പൊ ശരിക്കും പറഞ്ഞാല്
മനസ്സിലുണ്ടാവും, പറയാൻ പറ്റില്ല. അമ്മായിമാന്റെ മനസ്സിലും ഉണ്ടാവും എന്തേലും പറയണമെന്ന്, മരുമോളെ മനസ്സിലും എന്തേലും പറയണമെന്ന്.
ചക്കരക്കുണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും പറയില്ലല്ലേ?
ഇതുവരെ ഇല്ല. ഇനി
ഇതുവരെ അല്ല, നിങ്ങൾ പറഞ്ഞുണ്ടാക്കാതിരുന്നാ മതി എന്നാ റെഡി. ഓക്കെ, അപ്പോ എങ്ങനെയൊക്കെ നോക്കിയാലും അവനാന് അവനാന്റെ കുടി, അവനാന്റെ വീട്, അവനാന്റെ ദേശം, അവനാന്റെ രാജ്യം, അവനാന്റെ
അവരവരുടെ രാജ്യം.
തന്നെ
സംസ്ഥാനം, അവനാന്റെ ജില്ല അല്ലേ? അങ്ങനെയൊക്കെ പറയും.
ഇപ്പൊ ഞാനൊക്കെ എവിടെയെങ്കിലും പോയാൽ 10 മിനിറ്റ് കഴിഞ്ഞാൽ എന്റെ രാജ്യത്തേക്ക് എത്തണം.
എത്തണം, എന്നാലേ ആ ഒരു തൃപ്തി ഉണ്ടാവുള്ളൂ
ഇപ്പൊ അങ്ങനെ തന്നെയാണ്.
തൃപ്തി ഉണ്ടാവുള്ളൂ.
ഇപ്പൊ അതന്നെയാണ് ആ സ്വഭാവമുണ്ട് എനിക്ക്.
അല്ലേ? ആ സ്വഭാവമുണ്ട്.
എങ്ങനെ പോയാലും ഇവിടെ
ഗുജറാത്ത് പോയിട്ട് നല്ല എല്ലാ തിന്നാനൊക്കെ ഉണ്ട്.
ഏ ഏ അല്ല, അതും അങ്ങനെ തന്നെയാണ്.
നോക്കുമ്പോൾ നമുക്ക് പോവുക, നിങ്ങൾ എളുപ്പം പോണു.
ഇപ്പൊ ഇവിടെ നിന്ന് നമ്മൾ ദുബായിൽ പോയിട്ട് ബുർജ് ഖലീഫിന്റെ ഏറ്റവും മുകളിലത്തെ മുറിയിൽ കിടന്നാലും അവനാന്റെ ഒരു ചെറിയൊരു മാടാണെങ്കിൽ പോലും ആ ഒരു മാടത്തിൽ നമ്മളെ മുറിയിൽ വന്ന് കിടക്കണ സുഖം ഇനി ദുനിയാവിൽ എവിടെ പോയാലും കിട്ടൂല.
അത് എന്താണോ ഏതാണോന്നൊന്നും അറിയില്ല.
അതൊരു പ്രത്യേക സുഖമാണ്. ആ അതൊരു ശാസ്ത്രമാണ് അതിൻ്റെ.
നാടുകൾ തമ്മിലൊരു
ആ ഒരു കണക്ഷനാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും ചക്കരക്ക് പറഞ്ഞ കാര്യം വെച്ച് നോക്കണമെങ്കിൽ അവനാൻ അവനാൻ്റെ വീടും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇഷ്ടം എന്ന് കരുതിയിട്ട് അവിടെ ആ നാട് അന്ന് നാട് എന്നാ അങ്ങനെയാണ്.
വീട് എന്നല്ല പറഞ്ഞേ, നാട് എന്നാ പറഞ്ഞേ. അല്ലാ,
അതിന് കുറച്ച് വീടുണ്ട് കേട്ടോ.
ആ കുറച്ച് വീടും ഉൾപ്പെട്ടു പോയില്ലേ എന്ന് കരുതിയിട്ട് അവിടെ ഇഷ്ടമല്ല എന്നാണോ?
വീട് വീട് പറഞ്ഞ എനിക്ക് താഴത്തെ വീട് അല്ല,
അല്ലല്ലോ. ആ അപ്പം ആ എന്നാലും എന്നെ കയറ്റൂല.
ഞാനതിനെ കയറ്റൂല അങ്ങോട്ട്.
വീടെന്ന് പറഞ്ഞാലേ അല്ല, അവിടുത്തെ പ്രത്യേകത പറഞ്ഞ എനിക്ക് ഉറങ്ങാം.
എന്നോട് പറയും ഇവിടെ തന്നെ നിന്നു പറയും. എന്നാല് ഏ ഉറങ്ങല്ലേ അവിടെ വെച്ചെങ്കിലും ഉറങ്ങാം.
ഇവിടെ വന്ന് ഇത് ഉറങ്ങാനും വയ്ക്കില്ല.
ആ കണ്ടോ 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 കണ്ടോ, സത്യം പുറത്തിറണുണ്ടോ?
സത്യം പുറത്ത് വരുന്നില്ലേ?
സത്യം പുറത്തിറണുണ്ടോ?
പിന്നെ പറഞ്ഞല്ലേ അവിടെ പറഞ്ഞ നമ്മുടെ ഒരു ഇത് പറഞ്ഞ അവിടെ എല്ലാ റൂമിനും ഇരുട്ടായിരിക്കും.
ആ ഏ
ഒരു സ്പെഷ്യാലിറ്റിയാണ്, ശ്രദ്ധിച്ചുക്കണോ കാക്കു?
ആ അത് നമ്മളെ നാല് ചുറ്റിനും മരങ്ങളല്ലേ, ഉറങ്ങാനും സുഖമുണ്ട്.
മരങ്ങൾ അതാണ്. ഇവിടെ പറഞ്ഞ എങ്ങനെയാന്നറിയോ, ഇവിടെ 6 മണീന്ന് ഉണ്ടെങ്കി ആ സൂര്യൻ ഉദിച്ച് വരുമ്പോ എല്ലാ റൂമിലും വെളിച്ചം.
ആ ആ അവിടെ എങ്ങനെയാന്ന് വെച്ചാലേ നാല് ചുറ്റിനും മരങ്ങളാണ്, പിന്നെ
മരാണ് അതാണ്.
അതുകൊണ്ടാണ് കാക്കു ഇവിടെ അധികം ഉറങ്ങാത്തത്.
കർട്ടനൊക്കെ ഇട്ടിട്ട് മൂടിയിട്ടുണ്ട്. ഇവിടെ ഞാനങ്ങനെ മറ്റെന്ന് വെച്ചാൽ എൻ്റെ റൂമിൽ കയറിയാൽ അപ്പോഴും ഉറക്കം വരും, അങ്ങനെയാണ്.
അല്ല, ഇന്നെ മാത്രല്ല ഇവിടെ ഉറങ്ങാൻ സമ്മതിക്കാത്തത്. ഇവിടെ വരുന്ന മരുമക്കൾ ഇവിടെ ഉറങ്ങാൻ സമ്മതിക്കില്ല.
ആരാണ്?
ഇതായിരിക്കണു.
ഉമ്മേ.
അതുകൊണ്ട് പിന്നെ
ഞാനെന്താ വിളിച്ചു?
ഏയ് ഉമ്മ എന്താ കാട്ടി?
കുഴപ്പമില്ല.
ഉമ്മ ഒന്നും കാട്ടൂലല്ലോ എന്നെ,
ഞാൻ ഒന്നും കാട്ടില്ലേ.
9
ഒന്നും കാട്ടൂല.
എന്റെ മൂത്തമാര് 8 ദിവസം ആ മോള് പോയി കുത്തിർന്നു.
മണിയാകുമ്പോ എടി ഓനെ വിളിക്ക്
നീച്ച് നീച്ച് എന്ന് ഞാൻ പറഞ്ഞു.
എന്നോടേ, എടി 9 മണിയാകുമ്പത്തിന് വരും.
ഒരു ഇഷ്ടമുണ്ടെങ്കിൽ നീച്ച് വരിക,
എടി ഓനെ വിളിക്കടി, ചായ എടുക്കടി, എടി ഓനെ വിളിക്കടി, ചായ എടുക്കടി, എടി ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും.
അത് പറ.
എന്നിട്ട് 11:30 കാക്കൊന്ന് നീച്ചാ
ആ സ്നേഹം കൊണ്ടല്ലേ അല്ലേ മാ?
ഞാൻ 7 മണി 7:30 എന്നുണ്ട് ഞാൻ ചായയും കടിയും കുടിച്ചു.
കുടിക്കും
അത് എൻ്റെ മക്കൾക്കും മരുമക്കളോടും ഞാൻ പറയും.
പറയും, അത് സ്നേഹത്തിന് കൊണ്ടാണ് ചക്കരെ.
ഒന്നും പറഞ്ഞിട്ട് കാര്യല്ല, വാങ്ങിക്കോളുക.
ഓക്കെ ഗൈസ്, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ പറയണത്.
പിന്നെ ആകെ വയ്യാത്തത് ക്ഷീണ.
അല്ല ഞാൻ ചോദിക്കട്ടെ, ഇവിടെ പോയി നമുക്കൊരു മഴ കിട്ടിയില്ലേ?
ആ മഴ പോയതാണ് ഇത്.
അതെവിടെ
ആ നടുമുറ്റത്ത്
ആ നടുമുറ്റത്ത് മാത്രം
മഴ ചാറിയേ? അതാ മഴ ചാറി ഇവിടെ ഒക്കെ കറ കറന്നനെ ആയതാണ് വെള്ളം വീണിട്ട്. ഇപ്പൊ അതാ അമ്മാതിരി
ഇങ്ങനെ ഉണ്ടായിരുന്നു, ഇങ്ങനെ ഇങ്ങനെ
അതാ കല്ലിന്റെ ചൂട് കൂടി പോയിട്ടില്ല.
അത് അത് കുടിച്ചിട്ടുണ്ടാവും പല്ലേ.
ആ കല്ലിന്റെ ചൂട് ഇതാ തിളച്ചിട്ടുണ്ട്.
കല്ല് തൊള്ള ആ പൊളിച്ചത്.
അവിടുന്ന് ആവി വന്ന് നോക്കുമ്പോ
ആയി വന്നിട്ടുണ്ട്, ആയി വന്നിട്ടുണ്ട്, നല്ല ചൂടുണ്ട് ഗൈസ്. ഇവിടുത്തെ ചൂടിന്റെ അവസ്ഥ ഇതാണ് കേട്ടോ. ഒരു മുട്ട കൊണ്ടുവന്ന് ഇതിനകത്തുനിന്ന് പൊട്ടിച്ചൊഴിച്ചാൽ ഇപ്പൊ നമുക്ക് പൊരിച്ചെടുക്കാൻ പറ്റണ കോലത്തിലാണ് ഇവിടുത്തെ ചൂട് എന്ന് പറയണത്.
അല്ലാതെ
ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. പ്രത്യേകിച്ച് ഒരു വീഡിയോ കണ്ടന്റ് ബേസ് ഒന്നും എടുത്തല്ല. ഇപ്പോൾ ചക്കരൻ്റെ ആ ഒരു അനുഭവം എന്താണ്, ആ ഒരുപാട് ആൾക്കാർ എന്നോട് പറയുന്നുണ്ട് ചക്കര ചക്കര ഇങ്ങനെ ഇരിക്കരുതേ ഇരിക്കരുതേ ഇരിക്കരുതേ.
ഞാൻ അങ്ങനെ ഇരിക്കരുതെന്ന് പറയരുത് കേസ്. എന്നോട് ഇങ്ങനെ ഇരിക്കാനാ പറഞ്ഞത്. പക്ഷെ എന്നോട് ഇങ്ങനെ ഡോക്ടർ ഇരിക്കാൻ പറഞ്ഞിരിക്കണ്.
എന്നോട് ഇങ്ങനെയല്ലേ ഇരിക്കാൻ പറഞ്ഞിരിക്കുന്നത്.
ഇരിക്കാൻ പറഞ്ഞ ഇങ്ങനെയല്ല, അരമണ്ഡലത്തിലിരിക്കാൻ പറഞ്ഞു അല്ലേ മാ?
ഓ, അരമണ്ടത്തിൽ ഞാൻ എത്ര നേരം കുത്തിരിക്കും ഞാൻ?
അരമണ്ഡലം ഞാൻ കാണിച്ചെന്നില്ല വീഡിയോയിൽ, ഞാൻ കാണിച്ചെന്നില്ല.
ആ താഴത്തെ കക്കൂസിൽ തൂറായിരിക്കൂല, അതുപോലെ ഇരിക്കണം.
അരമണ്ഡലം വെച്ചാല് അതന്നെ ഉള്ളതുള്ള പോലെ പറയും.
അയെന്നെ അത് എത്ര
ആ അതന്നെ ഡോക്ടർ പറഞ്ഞത്.
അതന്നെ ഇപ്പത്തെ
നേരം ഞാൻ അങ്ങനെ ഇരിക്കുന്ന ചോദിക്കണേ.
എത്ര നേരം തൂറാനിരിക്കും?
യൂറോപ്യനിലെ മാതിരിയല്ല.
10 മിനിറ്റ് നേരം, 10 1, 2, 3, 4.
ആ അല്ല ഇമ്മ, ഇനിയിപ്പോ ആൾ കാണുന്നവര് പറയും മരുമോന്റെ മുന്നിൽ വെച്ചോണം അമ്മ എങ്ങനെയൊക്കെ പറയണമെന്ന്. കേസ് നമ്മളെ നാട്ടിലും കൊല്ലത്തും ആ പരിപാടിക്ക് തൂറുക തന്നെയാണ് കേട്ടോ പറയണത്. അതുകൊണ്ട് അതിൽ പ്രത്യേകിച്ച് നമുക്ക് പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ ഇപ്പൊ തൂറല്ലാതെ തമിഴ്നാട്ടില് ആയി വിടുക.
അത് ആ ആയിവിടുക,
പിന്നെ ഞാൻ ചിലര് പുറത്തേക്ക് ഇരിക്കുക, ചില പാലക്കാട് വെളിയിലിരിക്കുക എന്നാണ്
പുറത്ത് വെളിക്കിരിക്കുക, ഇനിയിപ്പോ തിരുവനന്തപുരം തെക്കോട്ട് പോയാൽ അപ്പിയിടുക,
വിളിക്കില്ല.
അപ്പിട്.
അങ്ങനെയൊക്കെ പറയും.
അല്ല, പാലക്കാട് പോയപ്പോ ആൾക്കാര് ഓൻ വെളിയിലിരിക്കാൻ പോയിക്കണം, വെളിയിലിരിക്കാൻ.
അതുകൊണ്ട്
നമുക്കറിയാം ഈ വെളിയിൽ എന്താ കുത്തിരിക്കാന്ന്. നോക്കുമ്പോ എന്താ അവിടെ കക്കൂസിലല്ലോ, കനാലിന്റെ പോയി കുത്തിരിക്കണേ വെളിയിൽ.
ആ അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോ കേരളത്തിൽ എവിടെ പോയാലും ആ ഒറ്റ പേരെന്നെ ഉള്ളൂ. അതിനെ വീണ്ടും പറയണില്ല, അമ്മ പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു എന്നുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പൊ ചക്കര ഇരിക്കാൻ പറഞ്ഞത് ഇങ്ങനെയല്ല, അരമണ്ഡലത്തിലാണ് ഇരിക്കാൻ പറഞ്ഞത്. പിന്നെ അത്ര നേരം ഇരിക്കണ്ട, ഒരു 10 പ്രാവശ്യമൊക്കെ ഇരുന്ന് നീക്കാനൊക്കെ പറഞ്ഞിട്ടുള്ളത്.
അരമണ്ടത്തിൽ എത്ര നേരം നിൽക്കാൻ വയ്ക്കൂല. ഇങ്ങനെ ഇരുന്നാ വലിയ കുഴപ്പമില്ല. പക്ഷെ കസാരയിൽ ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് നീര് വരും.
ആ ആ അപ്പൊ അതുകൊണ്ടാണ് ഡോക്ടറെ പറഞ്ഞത്. പിന്നെ നടക്കുക, പണികളൊക്കെ എടുക്കുക, അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഏതായാലും എൻ്റെ നല്ലതിനും കുട്ടിക്ക് നല്ലതിനും വേണ്ടിയിട്ട്.
ഇന്ന് പറഞ്ഞ മാതിരി ഒന്നും നടന്നിട്ടില്ല.
അല്ല, അതൊക്കെ ശരി.
കാലിന് മസിൽ കയറിയിട്ട്.
ആര് ചെരുപ്പിട്ടിക്കണ്.
നിങ്ങടെ
ആ, അമ്മാന്റെ ചെരുപ്പല്ലേ ഇത്?
ചെരുപ്പും പാടെ.
പുതിയ ചെരുപ്പ് എടുത്തത് അൽമറ ഉള്ളില് അതൊക്കെ പുറത്തേക്ക് ഇട്ടുക്കണു.
അലമാര. ആ, അതൊക്കെ തട്ടി.
നടക്കാൻ വേണ്ടിട്ട് എടുത്തോടങ്ങാണ്.
ഈ ചെരുപ്പ് പറ്റൂല എന്ന് പറഞ്ഞിട്ട് വന്നിട്ട് ഇതെന്താ ഹീലുണ്ടെന്നോ?
പക്ഷെ എന്താ
എന്താ ഹീല്?
ഇതങ്ങനെ ഇക്ക് ഇങ്ങനെയല്ല വേണ്ട, ഇക്ക് ഇങ്ങനെ
ഇതന്ന് ഇജ്ജ്
ആ, ഫ്ലാറ്റായിട്ടാ വേണ്ട.
നൈസായിട്ടാ വേണ്ട.
ഇത് കാലുവേദനക്കേ ഞങ്ങള് വാങ്ങിയതാ.
ഇത് മെഡിക്കൽ ചെരുപ്പാണേ.
പക്ഷെ എനിക്ക് ഇത് ഇട്ട് നടക്കുമ്പോ കുറച്ച് കനം.
ഉണ്ടോ?
എവിടെ? കാലൊന്നുമില്ല. എടുക്കാതെ.
അതാ പറഞ്ഞ, അതിനുള്ള കനമൊന്നും ഇതിൽ കാണാനില്ല. എവിടെ കനം ഇതിൽ?
പക്ഷെ എനിക്കൊരു സുഖല്ല.
കനമൊന്നുമില്ല.
എനിക്ക് അതല്ല വേണ്ട, ഇത് അങ്ങട്ട്.
ഇങ്ങനത്തെ ഫ്ലാറ്റോ?
ആ ആ, അങ്ങത്തന്നെ മതിന്ന് പറഞ്ഞേ.
അത് 100 റുപ്യള്ളോടി. ആ, എന്നാ എന്നാ എടുത്തോ.
ആ, എന്നാ അങ്ങനത്തെ വാങ്ങാം.
അല്ലപ്പ നിങ്ങൾ എന്താ വിചാരിച്ച കോടിക്കണക്കിനുള്ള പൈസ.
അത് ഞാൻ
ഓക്കേ.
ചെരുപ്പട അവിടെ അല്ലേ?
അപ്പോൾ അവിടെ രണ്ടാളും അവർക്കിടാനുള്ള ചെരുപ്പുകളൊക്കെ നോക്കുകയാണ് ഗൈസ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയർ ഒക്കെ ചെയ്തോളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷിച്ചിട്ട് എല്ലാവർക്കും bye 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 bye. അസ്സലാമു അലൈക്കും.
തുടങ്ങിയ കാരണം.